മനുഷ്യർക്ക് വേണ്ടി അഗ്നി മോഷ്ടിച്ച് ഭൂമിയിലെത്തിച്ച പ്രൊമത്യൂസിനെയും മനുഷ്യകുലത്തെയും ശിക്ഷിക്കുവാനായിട്ട് ഒളിമ്പസിലെ ദൈവങ്ങളുടെ രാജാവായ സിയൂസ് തീരുമാനിച്ചു. അതിനുവേണ്ടി ദൈവങ്ങളുടെ ശില്പിയായ ഹെഫസ്റ്റസിനോട് കളിമണ്ണിലൊരു സ്ത്രീയുടെ രൂപം നിർമ്മിക്കാൻ സിയൂസ് ആവശ്യപ്പെട്ടു. ഹെഫസ്റ്റസ് ഈ സ്ത്രീയുടെ രൂപം കളിമണ്ണിൽ നിർക്കി- നിർമ്മിക്കുകയും ദൈവന്മാർ ചേർന്ന് അവൾക്ക് ജീവൻ നൽകുകയും അവൾക്ക് സൗന്ദര്യവും ആകർഷണീയതയും കരുണയുമൊക്കെ അവളിലേക്ക് ഇഴുകി ചേർക്കുകയൊക്കെ ചെയ്തു. അതിസുന്ദരിയായി മാറിയ ഈ സ്ത്രീയുടെ പേരാണ് പണ്ടോറ എന്ന് പറയുന്നത്. എല്ലാം ദാനമായി കിട്ടിയവൾ എന്ന അർത്ഥത്തിലാണ് പണ്ടോറ എന്നുള്ള പേര് നൽകിയത്. ഈ പണ്ടോറയ്ക്ക് ഈ സൗന്ദര്യവും ആകർഷണീയതയും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ ദൈവങ്ങളെല്ലാം കൂടെ അവൾക്കൊരു ജാറ് കൂടെ സമ്മാനിച്ചു. സിയൂസ് അവളോട് ഒരിക്കലും ഈ ജാറ് തുറന്നു നോക്കരുത് എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് സിയൂസ് ചെയ്തത് ഈ പ്രൊമിത്യൂസിന്റെ സഹോദരനായ എപ്പിമെത്തിയസിന് ഈ പണ്ടോറയെ കല്യാണം കഴിച്ചു കൊടുത്തു. നേരത്തെ തന്നെ പ്രൊമിത്യൂസ് എപ്പിമെത്തിയസിനോട് സിയൂസ് തരുന്ന സമ്മാനങ്ങളൊന്നും സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പണ്ടോറയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ എപ്പിമെത്തിയസ് അവളെ കല്യാണം കഴിക്കുകയാണുണ്ടായത്. അങ്ങനെ ഭൂമിയിൽ അവര് ജീവിതം ആരംഭിച്ച് കുറച്ചു നാൾ കഴിയുമ്പോൾ ആകാംക്ഷ അടക്കാൻ കഴിയാതെ പണ്ടാര തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ജാറ് തുറന്നു. ആ ജാറ് തുറന്നതോടുകൂടി അവിടെയൊക്കെ ഇരുട്ട് വ്യാപിക്കുകയും അതിൽ നിന്ന് അസൂയയും നിരാശയും മരണവും ദുഃഖവും ഒക്കെ പുറത്തേക്ക് വന്ന് ഭൂമിയിലാകെ നിറയുകയും ചെയ്തു. ഭയന്നു പോയ പണ്ടോറ ഈ ബോക്സ് അടയ്ക്കുന്നതിനുള്ളിൽ ഈ hope എന്ന് പറയുന്ന, പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു സാധനം മാത്രം ഈ ജാറിനുള്ളിൽ പെട്ടുപോയി. അങ്ങനെയാണ് ഭൂമിയിലുള്ള മനുഷ്യരെ എല്ലാവിധ ദുരിതങ്ങളും പിടികൂടിയതെങ്കിലും പണ്ടോറ തുറന്നു വിടാതെ അടച്ചു വച്ച ആ പ്രതീക്ഷ എന്ന് പറയുന്ന സാധനത്തിൽ പിടിച്ച് മനുഷ്യര് എല്ലാ കഷ്ടപ്പാടുകളെയും അതിജീവിക്കുകയും ചെയ്യുന്നത്. ഇതാണ് പണ്ടോറയുടെ ബോക്സിന്റെ, pandoras box രഹസ്യം.